നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡൊണാൾഡ് ട്രംപിന്റെ കത്താണ് ലോകം ഇപ്പോൾ ആകാംക്ഷപൂർവ്വം ചർച്ച ചെയ്യുന്ന സംഗതി. കാരണം ഡൊണാൾഡ് ട്രംപ് ഈ ഫോക്സ് ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറയുന്നത്, അദ്ദേഹം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയ്ക്ക് ഇറാന്റെ ആണവ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്ന് കൊണ്ട് കാണിച്ച് ഒരു കത്തയച്ചിരുന്നു എന്നാണ്. പക്ഷേ ഇറാൻ പറയുന്നത് അങ്ങനെ ഒരു കത്തേ കിട്ടിയിട്ടില്ല എന്നാണ്. ഇറാന്റെ ഔദ്യോഗിക ഭാഷ്യം ഇന്നലെ ഉണ്ടായിരിക്കുന്നു, അങ്ങനെ ഒരു കത്തേ നമ്മൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് കത്ത് അയച്ചു താനും അതൊട്ട് ഇറാന് കിട്ടിയില്ല താനും എന്നൊരവസ്ഥയാണുള്ളത്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ഉയരുന്നൊരു സംശയം, ഇനി ഇറാന് ഡൊണാൾഡ് ട്രംപ് കത്തയച്ചത് ഇമെയിലാണോ അതോ തപാലിലാണോ, അതുമല്ലെങ്കിൽ നമ്മൾ ഈ പണ്ട് കാളിദാസന്റെ കവിതകളിലൊക്കെ കാണുന്നത് പോലെ ഈ പ്രാവിന്റെതിൽ വല്ലതും കൊടുത്തുവിട്ടോ, പ്രാവിന്റെയോ അല്ലെങ്കിൽ ഒട്ടകത്തിന്റെയോ പുറത്താണ് കൊടുത്തുവിട്ടോ എന്നൊരു സംശയമാണ് ലോകത്ത് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും വീണ്ടും ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഇറാൻ ഒരു കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ, നിർദ്ദേശങ്ങൾ പാലിച്ച് ഇറാൻ ഒരു കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ഇറാന്റെ ആണവായുധ നിർമ്മാണശാലകൾ ആക്രമിച്ച് തകർക്കും എന്ന രീതിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന വീണ്ടും ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇറാന്റെ ആത്മീയ നേതാവ് അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു എന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ആയത്തുള്ള അലി ഖംനയി ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ രേഖപ്പെടുത്തുന്നത് ഭീഷണിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ട്രംപിന്റെ നിർദ്ദേശം, അത് ഇറാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്നാണ്. കാരണം ഒരു രാജ്യത്തിന്റെ മിസൈൽ പരിധി ഇത്ര കൂട്ടരുത്, ഇത്ര ആയുധങ്ങൾ മാത്രമേ ഉണ്ടാക്കാവൂ എന്ന് ചില രാജ്യങ്ങൾക്ക് മാത്രം ചില പ്രത്യേക നിയമങ്ങൾ, മറ്റുള്ളവർക്ക് ഇല്ല എന്ന രീതിയിലുള്ള അമേരിക്കയുടെ ധാർഷ്ട്യം ഇറാൻ അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ഏകപക്ഷീയമായി പറയുകയാണ്. അദ്ദേഹം അത് ഖണ്ഡിക്കുകയാണ്. അമേരിക്കയുടെ ഈ കരാറിൽ ഏർപ്പെടണം എന്നുള്ള നിർബന്ധം ഖണ്ഡിക്കുകയാണ്. അഥവാ അദ്ദേഹം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയി അത് നട്ടെല്ല് നിവർത്തി തന്നെ അത് നിഷേധിക്കുന്ന ഒരു ഏർപ്പാടാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെ ഇറാന്റെ ആണവ പരിധി ഇത്രയേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ദൂരപരിധിയുള്ള മിസൈലുകളെ നിർമ്മിക്കുവാൻ പാടുള്ളൂ എന്ന രീതിയിലുള്ള നിർദ്ദേശം പൂർണ്ണമായും അവഗണിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. മാത്രമല്ല, നേരത്തെ ഇങ്ങനെ ഒരു കരാറിൽ ഇറാൻ ഏർപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് ബരാക് ഒബാമ പ്രസിഡന്റ് ആയിരുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഒരു വെളുപ്പാങ്കാലത്ത് അമേരിക്ക പിന്നെ ആ കരാറിൽ നിന്ന്, അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ആ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഈ കരാറിന് വ്യവസ്ഥയില്ലാതെ അല്ലെങ്കിൽ വാക്കുപാലിക്കാത്ത അമേരിക്കയുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെടുന്നതിന് തങ്ങൾക്ക് തൽക്കാലം താല്പര്യമില്ല എന്ന രീതിയിലാണ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഉണ്ടാകുന്നത് എന്നാണ് ഈ നിമിഷം ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മറ്റൊന്ന്, ഹമാസും സ്ഥിരീകരിക്കുകയാണ്. ഹമാസിന്റെ മേലിലും അമേരിക്കയുടെ ഭീഷണി ഉണ്ടായിരുന്നു. കാരണം ഈഡൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു 21 വയസ്സുള്ള അമേരിക്കൻ പൗരൻ, അദ്ദേഹം ഇസ്രായേലി അമേരിക്കൻ പൗരനാണ്, അദ്ദേഹം ഹമാസിന്റെ കൈവശമുണ്ട്. ഒപ്പം മരണപ്പെട്ടു പോയ 4 ബന്ദികളുടെ മൃതശരീരവുമുണ്ട്. ഇതൊക്കെ മോചിപ്പിക്കണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ച് ഹമാസും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതായ റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ അമേരിക്ക പറയുന്നത് 250 തടവുകാരെ ഫലസ്തീൻ പകരം ചോദിക്കുന്നു എന്നാണ് ഈ ബന്ദികളുടെ മോചനത്തിന്. അതായത് ഈഡൻ അലക്സാണ്ടറെയും 4 മൃതശരീരങ്ങളുടെയും മോചനത്തിന് ഹമാസ് ആവശ്യപ്പെടുന്നത് 250 തടവുകാരുടെ മോചനമാണ്. പക്ഷേ അമേരിക്ക അത് അംഗീകരിക്കുന്നില്ല എന്ന രീതിയിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണം വരുന്നത് അമേരിക്ക ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. കാരണം ഈഡൻ അലക്സാണ്ടർ എന്ന് പറയുന്നത് ഇസ്രായേലി സൈനികനാണ്. അതൊരു യുദ്ധത്തിൽ പിടിച്ച ഒരു തടവുകാരൻ എന്ന രീതിയിലാണ് ഹമാസ് ഇതിനെ വ്യവസ്ഥയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഒരു യുദ്ധത്തിൽ പിടിച്ച തടവുകാരന്റെ വേണ്ടി അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഹമാസിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ജെറുസലേമിലെ ആർച്ച് ബിഷപ്പിന്റെ ഒരു പ്രസ്താവനയാണ് വരുന്നത്. അദ്ദേഹം പറയുന്നത് ഫലസ്തീനികൾക്കൊപ്പം ലോക ക്രിസ്ത്യാനികൾ നിൽക്കണമെന്നാണ്. കാരണം നമുക്കിടെ മാത്തച്ഛനെയും സാജൻ സ്കറിയയും പോലുള്ള ആളുകൾ ഞെട്ടുന്ന, അവർക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇത് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹം ഇത് പറയാനുള്ള കാരണം Marco Rubio, American state secretary, ഈ അടുത്ത ദിവസം ഫോക്സ് ന്യൂസിൽ ഒരു ഇന്റർവ്യൂവിൽ കുരിശൊക്കെ വരച്ചു വന്ന്, നെറ്റിയിലൊരു ചാരക്കുരിശൊക്കെ വരച്ച് വന്ന് ഇസ്രായേലിനെ ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത്, ജെറുസലേമിലെ ആർച്ച് ബിഷപ്പ് പറയുന്നത് കുരിശ് എന്ന് പറയുന്നത് പീഡാനുഭവങ്ങളുടെ ഒരു സിമ്പലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കുന്നത് ഫലസ്തീനികളാണ്. ഈ കുരിശും പേറി വന്ന്, ഈ കുരിശും ധരിച്ചു വന്ന് ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന ഒരു ഏർപ്പാടുണ്ടാകരുത്, മറിച്ച് കുരിശിനെ സ്നേഹിക്കുന്ന ആളുകൾ ഫലസ്തീനികൾക്കൊപ്പം നിൽക്കണമെന്നും ലോകത്തെ ക്രിസ്ത്യാനികളെ മൊത്തം ഫലസ്തീനികൾക്കൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. നേരത്തെയും അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊക്കെ ഇസ്രായേലിനെ വളരെ വിരളി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള കൊല ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം അതിൽ അനുശോചനം രേഖപ്പെടുത്തുകയും അദ്ദേഹം ധീരനായ പോരാളിയാണ്, ഫലസ്തീന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വളരെ വലുതാണെന്നൊക്കെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അതൊക്കെ അദ്ദേഹം ഇസ്രായേലിൽ നിന്ന് അന്വേഷണം നേരിട്ട ഒരു വ്യക്തി കൂടിയാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ ആർച്ച് ബിഷപ്പിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര ലോകം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ സംഗതികളിലൊന്നാണ്. മറ്റൊന്ന്, അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി, ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ ഉന്നയിച്ച ഒരു ആവശ്യമാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിനെ ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. അദ്ദേഹം അതിന് പറയുന്ന കാരണമെന്ന് വെച്ചാൽ ഇസ്രായേൽ ഒരിക്കലും ഐക്യരാഷ്ട്രസഭയെ റെസ്പെക്ട് ചെയ്തിട്ടില്ല. മിക്കപ്പോഴും ഐക്യരാഷ്ട്രസഭയെ അപമാനിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിനെയൊക്കെ ഈ അടുത്ത സമയങ്ങളിൽ ഇസ്രായേലിൽ കടക്കുന്നതിനെ വിലക്കിക്കൊണ്ട് ഇസ്രായേൽ അദ്ദേഹത്തിന് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇസ്രായേലിലെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ കടക്കരുതെന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒക്ടോബർ 7-ന് നടന്ന ആക്രമണം, ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി അവിടെ ഇസ്രായേലി പട്ടാളക്കാരെ കൊന്നതുമൊക്കെ വലിയ ചർച്ചയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു ഒക്ടോബർ 7-നല്ല ലോകം തുടങ്ങുന്നത്, അതിനു മുമ്പ് ഇസ്രായേൽ ചെയ്ത ക്രൂരതകളുടെ ഫലമാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്ന രീതിയിലൊക്കെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇസ്രായേലിൽ കടക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇസ്രായേലി പ്രധാനമന്ത്രി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കണമെന്നാണ് ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയുടെ ആവശ്യം. അദ്ദേഹം പറയുന്നത് നൂറുകണക്കിന്, ഏകദേശം 1000-ലധികം ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥന്മാർ ഈ അടുത്ത സമയങ്ങളിൽ ഫലസ്തീനിൽ ഗസയിലൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയിരുന്ന ആളുകൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ഇസ്രായേലിന്റെ ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള അംഗത്വം എടുത്തു കളയണമെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ആവശ്യം. എന്തായാലും ലോകത്തിന്റെ ക്രമങ്ങൾ കൂടുതൽ യുദ്ധസങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് സമാധാനത്തിനുള്ള ചർച്ചകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ മറുഭാഗത്ത് യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടൽ നടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിൽ വ്യക്തത വരുന്നില്ല. അദ്ദേഹം ഒരു ദിവസം പറയുന്ന കാര്യമല്ല മറ്റൊരു ദിവസം പറയുന്നത് എന്ന ഒരു സംഗതി കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതാണിപ്പോൾ ലോകത്തെ കൂടുതൽ ചിന്താകുലമാക്കുന്ന ഒരു കാര്യം. കാരണം ഒരേ സമയത്ത് തന്നെ ഹമാസുമായി ചർച്ച നടക്കുകയും ഒരേ സമയത്ത് തന്നെ ഇറാനുമായി ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് പറയുകയും മറുസമയത്ത് തന്നെ അവരെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇസ്രായേലും ഡൊണാൾഡ് ട്രംപിന്റെ പ്രവൃത്തികളെ ഒരു ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ തന്നെ ചില വാർത്താ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത് അമേരിക്കയിൽ ഹമാസുമായി ചർച്ച ചെയ്യുന്നു എന്നാണ്. കാരണം ഹമാസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ബന്ദികളുടെ മോചനമൊക്കെ അമേരിക്കയിൽ ഹമാസിന്റെ പ്രതിനിധികളുമായി ചർച്ച ചെയ്യുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. കാരണം അമേരിക്ക ഒരു ഭീകര പ്രസ്ഥാനമായി പ്രഖ്യാപിച്ച സംഘടനയാണ് ഹമാസ്. ആ ഹമാസുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് എക്സ്പ്ലനേഷൻ, അമേരിക്ക കൊടുക്കുന്ന വിശദീകരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരിക്കലും ഹമാസിന് ഫണ്ട് കൊടുക്കുന്നില്ല, മറിച്ച് ഒരു ചർച്ചയിലുമായി മുന്നോട്ട് പോവുകയാണ്. അത് തങ്ങളുടെ ഹമാസിന്റെ കയ്യിലുള്ള തങ്ങളുടെ പൗരന്മാരെ മോചിപ്പിക്കുക എന്ന ഉദ്ദേശവുമായിട്ട് മാത്രമാണെന്നൊരു എക്സ്പ്ലനേഷനാണ് അമേരിക്ക കൊടുക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ ചാഞ്ചാട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാഞ്ചാട്ടം ഇസ്രായേലിനെയും വല്ലാതെ ആശങ്കാകുലമാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ജയ് ഹിന്ദ്.